നാച്ചുറലായിട്ട് ഗ്ലൂട്ടാത്തയോൺ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ കേട്ടോ, ഗ്ലൂട്ടാത്തയോൺ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ഈ ഉണ്ടാക്കാൻ പോകുന്ന ഈ ജ്യൂസും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു A B C juice ആട്ടോ, ആപ്പിൾ, ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് സ്കിൻ കെയർ ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ്. ഹൈഡ്രേഷൻ ആണ് അതിൻ്റെ main important. Eighty seven percentage വാട്ടറാണ് ബീട്രൂട്ടിലുള്ളത്. അപ്പോൾ നന്നായിട്ട് സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, റെഡ്നെസ്സിനെയും ഇറിറ്റേഷനെയും ഒക്കെ കുറയ്ക്കും. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്, വിറ്റമിൻ സി, വിറ്റമിൻ എ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനൊക്കെ ഹെൽപ്പ് ചെയ്യും. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, സ്കിൻ ഡിറ്റോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സ്പോട്ട്സിനെയും ബ്ലെമിഷ്നെസ്സിനെയും ഒക്കെ കുറയ്ക്കും കേട്ടോ. സ്കിൻ ടോൺ നന്നായിട്ടൊന്ന് ഇവനാക്കി വെക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സർക്കിൾസും കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ സ്കിന്നിനെ നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ക്യാരറ്റിൻ്റെ പലതരത്തിലും യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ വിറ്റമിൻ സി ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രൈറ്റ്നറാണ്. പിന്നെ സൺ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും എൻസീമ പോലത്തുള്ള സ്കിൻ കെയർ ഡിസീസിനെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും വിറ്റമിൻ എ ഉള്ളതുകൊണ്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിൻ ഏജിങ്ങിനെ നന്നായിട്ട് സ്ലോ ഡൗൺ ചെയ്യും. അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലുള്ളത് ആപ്പിളാണ്. Apple a day doctor away എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് പഴഞ്ചൊല്ല് പഠിച്ചിട്ടുണ്ടല്ലേ. ഇതിൽ വിറ്റമിൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, നാച്ചുറൽ ആസിഡ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ബൂസ്റ്റ് ചെയ്യുന്ന, കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. കാരണം ഇത് ഡെയിലി നമ്മളിങ്ങനെ ഉണ്ടാക്കി കുടിക്കുക പറഞ്ഞാൽ കുറച്ച് ടഫല്ലേ. തോല് കളയണം, എന്നിട്ട് അതിൽ ജ്യൂസ് അടിക്കണം, പിന്നെ മിക്സിയുടെ ജാറ് കഴുകി വെക്കണം, അങ്ങനെ ഒരുപാട് പണിയാണ്. അപ്പോൾ ഇത് ഒന്നിച്ച് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ അടിപൊളിയല്ലേ. ഇതൊരു സിക്സ് മന്ത് വരെ നമുക്ക് ഈ ഒരു ക്യൂബ്സ് എടുത്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അരിച്ചിട്ട് എന്താ പറയുക, ട്രേയിൽ ഒഴിച്ച് വെക്കാം. പക്ഷേ അരിക്കുന്നേക്കാളും നല്ലത് ഇത് അരിക്കാതെ തന്നെ ഒഴിച്ച് വെക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ഫൈബറൊന്നും പോവാതെ തന്നെ ഒഴിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ക്യൂബ് ഗ്ലാസ്സിലിടുക, കുറച്ച് ഹോട്ട് വാട്ടർ, ഹോട്ട് വാട്ടറിലല്ല, ഒരു വാം വാട്ടർ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ഒരു ഒരു രുചിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് വലിയ രുചിയൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ കുടിക്കുന്ന സമയത്ത് നാരങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് ഇതുപോലെ ഞാൻ രണ്ട് നേരം കുടിക്കാറുണ്ട്, രാവിലെയും രാത്രിയും. സ്കിന്നിന് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒന്ന് കുടിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഇത് മാത്രമല്ല, നമുക്കിത് എങ്ങനെ എടുത്ത് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്നല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ആ ഒരു എന്താ പറയുക, ഐസ് ട്രേയിൽ തന്നെ വെക്കാം. പക്ഷെ അത് നമ്മൾ ഫ്രിഡ്ജിൽ പലതരം സാധനങ്ങളും വെക്കുമ്പോൾ ഇതിങ്ങനെ തുറന്ന് വെക്കുന്ന അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഐസ് പാക്കറ്റ്സ് വാങ്ങാൻ കിട്ടും കേട്ടോ. ഐസ് ഇതുപോലെ ഇതിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരുന്നോളും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഐസുകളൊക്കെ ഇതിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ എത്ര നേരം എത്ര കാലം, ഒരു ആറ് മാസം വരെയൊക്കെ ഇതൊരു കേടും കൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ സെയിം പ്രൊഡക്റ്റ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യാന്നുള്ളതാട്ടോ. ദിവസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല പള പളാന്ന് മിന്നും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമല്ലേ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഗ്ലൂട്ടാത്തയോണൊന്നും വാങ്ങിയിട്ട് പൈസ കളയണ്ട. ഇത് അടുപ്പിച്ച് ഒരു ഫിഫ്റ്റീൻ വീക്ക് ഡേയ്സ് കുടിച്ചാൽ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് അറിയാം കേട്ടോ.